ചിറയിൻകീഴിൽ വൻ രാസലഹരി വേട്ട. അര കിലോയോളം രാസലഹരിയുമായി യുവാവ് പിടിയിൽ. കഠിനംകുളം പുതുക്കുറിച്ചി സ്വദേശി വിനീത് വറീദ് എന്ന 22-കാരനാണ് അറസ്റ്റിലായത്.
ഒന്ന് വേവ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബാംഗ്ലൂരിൽ നിന്നും thiruvananthapuram നോർത്തിലേക്ക് വരികയായിരുന്ന ട്രെയിനിലെ യാത്രക്കാരനായിരുന്നു വിനീത്. ഡാൻസാഫ് സംഘം തന്നെ പിന്തുടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട വിനീത് പെരുങ്കുഴി ഇടഞ്ഞുമൂലയിൽ വെച്ച് ട്രെയിനിൽ നിന്നും ചാടുകയായിരുന്നു. ഇയാളിൽ നിന്നും 2.5 ലക്ഷത്തോളം രൂപ വില വരുന്ന രാസലഹരിയാണ് പിടികൂടിയത്.
വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ, ഈ റെയിൽവേ ട്രാക്കിനോട് ചേർന്ന ഒരാൾ സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്നു എന്നുള്ള വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ നമ്മുടെ Attingal ഡാൻസാഫ് ടീം, ഫയാസിൻ്റെയും ദിലീപിൻ്റെയും നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീം അയാളെ നോക്കിയപ്പോഴാണ് ഇങ്ങനെ സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്നതായിട്ട് കണ്ടു. ചോദിച്ചപ്പോൾ അയാൾ അതിന് മുമ്പായിട്ട് വന്നൊരു ട്രെയിനിൽ നിന്നിറങ്ങിയതാണെന്ന് പറയുന്നു. അയാളുടെ കയ്യിൽ ഈ പറഞ്ഞ മയക്കുമരുന്നുണ്ടെന്നുള്ള വിവരം കിട്ടിയ ഇൻഫർമേഷൻ കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊസീജിയേഴ്സ് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ചെയ്തു. ഗസറ്റ് ഓഫീസറെ കൊണ്ട് അയാളുടെ ബോഡി സെർച്ച് ചെയ്തു. അപ്പോൾ 450 point something MDMA കിട്ടിയിട്ടുണ്ട്. കവർ ഉൾപ്പെടെ 455 ഗ്രാമുണ്ട്. കവർ മാറ്റിയിട്ട് 450.790 gram MDMA ഉണ്ട്. ഇത് ഇയാൾ മറ്റ് ചിലർക്ക് വേണ്ടിയാണ്, ഇയാൾ കാരിയറായിട്ടാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. കൊണ്ടുവന്നത് ഇതിന് മുമ്പുള്ള കാര്യത്തെക്കുറിച്ച് ബാക്കി കാര്യങ്ങൾ നമുക്കിനി കൂടുതലായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രോഗ്രസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളിലേക്ക് എത്താൻ പറ്റൂ. നിലവിൽ നമ്മുടെ Attingal ടീം കഴിഞ്ഞ 3 ദിവസമായിട്ട്, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മൂന്നാമത്തെ ഒരു വലിയ ക്യാച്ചാണ്. ആദ്യത്തേത് ശബരിനാഥ് എന്ന് പറയുന്ന ഒരാളിനെ നമ്മൾ 2 ദിവസം മുമ്പ് 50 ഗ്രാം MDMA ആയിട്ട് പിടിച്ചു. അത് കഴിഞ്ഞൊരു അതുൽ രാജിനെ 40 ഗ്രാം MDMA ആയിട്ട് പിടിച്ചു. അത് രണ്ടും ഒരാഴ്ചക്കകത്താണ്. ഇത് മൂന്നാമത്തെ വലിയ ക്യാച്ചാണ് Attingal ടീമിൻ്റെ. ഈ കഴിഞ്ഞ ഒരാഴ്ചക്കകത്ത് മൂന്നാമത്തെ വലിയ ക്യാച്ചാണ് അത്. എന്തായാലും അവർ പ്രശംസിക്കാതിരിക്കാൻ നിർവാഹമില്ല. നല്ല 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 തരത്തിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ എൻറ്റയർ ഡിസ്ട്രിക്റ്റിലെ ഡാൻസാഫ് ടീമും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ മാസം ഏറ്റവും നല്ല പെർഫോമൻസ് Attingal ടീം നടത്തിയിട്ടുണ്ട്. മറ്റുള്ളവർ മോശമൊന്നുമല്ല. varkala യും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അഞ്ച് സബ് ഡിവിഷനിലെ പിന്നെ ഡാൻസാഫ് ടീമും ഒന്നിനൊന്ന് മെച്ചമാണ്. പക്ഷേ ഇത്തവണ കഴിഞ്ഞ ഒരാഴ്ചക്കകത്ത് 3 കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി, 20 വർഷം വരെ റിഗ്രസ് ഇംപ്രിസ്മെൻറ്റ് കിട്ടാവുന്ന ഒഫൻസിൽ കമ്മിറ്റി ഒഫൻസ് ചെയ്ത ഇതിലുള്ള മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാനും കണ്ടെത്താനും സാധിച്ചിട്ടുണ്ട്.
Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.